أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَمَا لَنَا أَلَّا نَتَوَكَّلَ عَلَى اللَّهِ وَقَدْ هَدَانَا سُبُلَنَا وَلَنَصْبِرَنَّ عَلَى مَا آذَيْتُمُونَا وَعَلَى اللَّهِ فَلْيَتَوَكَّلِ الْمُتَوَكِّلُونَ. صدق الله العظيم. സൂറത്ത് ഇബ്റാഹീം ആയത്ത് 12. വമാലന, ഞങ്ങൾക്ക് എന്താണ് അല്ലെങ്കിൽ എന്തുണ്ട്, അല്ലാ നതവക്കല, ഞങ്ങൾ ഭരമേൽപ്പിക്കാതിരിക്കാൻ, അലല്ലാഹി, അല്ലാഹുവിൽ അല്ലെങ്കിൽ അല്ലാഹുവിൻ്റെ പേരിൽ, വഖദ് ഹദാന, അവൻ ഞങ്ങൾക്ക് വഴികാട്ടി തന്നിരിക്കുന്നു, സുബുലന, ഞങ്ങളുടെ മാർഗങ്ങളിൽ, വലനസ്ബിറന്ന, ഞങ്ങൾ ക്ഷമിക്കുക അല്ലെങ്കിൽ സഹിക്കുക അല്ലെങ്കിൽ സ്ഥൈര്യം അവലംബിക്കുക തന്നെ ചെയ്യും, അഥവാ ഞങ്ങൾ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യും. അലാമാ ആദൈത്തുമൂന, നിങ്ങൾ ഞങ്ങൾക്ക് ഏൽപ്പിക്കുന്ന ഉപദ്രവങ്ങളുടെ മേൽ, അഥവാ ഉപദ്രവങ്ങളുടെ മുന്നിൽ, അല്ലെങ്കിൽ ഉപദ്രവങ്ങൾ ഞങ്ങൾ സഹിക്കുക തന്നെ ചെയ്യും എന്നർത്ഥം. സബ്റ അല വ അലല്ലാഹി, അള്ളാഹുവിലാണ്, ഫൽ യതവക്കൽ, അപ്പോൾ എന്നാൽ ഭരമേൽപ്പിക്കട്ടെ, അൽ മുത്തവക്കിലൂൻ, ഭരമേൽപ്പിക്കുന്നവർ. ഫൽ യതവക്കലിൽ മുത്തവക്കിലൂന അലല്ലാഹി എന്നാണ് ഗദ്യവാചകം. അതിനാൽ ഭരമേൽപ്പിക്കുന്നവർ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കട്ടെ എന്നർത്ഥം. വളരെ സർഗാത്മകമായ ഒരു മറുപടിയാണ് എതിരാളികളായ പ്രബോധിതരും നബിമാരും തമ്മിലുള്ള സംഭാഷണത്തിൽ നബിമാർ പറഞ്ഞതായി അല്ലാഹു തആല ഉദ്ധരിക്കുന്നത്. വമാ ലനാ അല്ലാ നതവക്കല അലല്ലാഹ്, മുകളിൽ പറഞ്ഞു വ അലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ, അള്ളാഹുവിലാണ് വിശ്വാസികൾ ഭരമേൽപ്പിക്കേണ്ടത് എന്ന്. അങ്ങനെ മുഅ്മിനായിട്ട് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കാതിരിക്കാൻ എന്ത് ന്യായമാണുള്ളത് ഞങ്ങൾക്ക്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാതിരിക്കേണ്ട എന്ത് കാര്യമാണുള്ളത് എന്നാണ് ചോദിക്കുന്നത്. അഥവാ ഞങ്ങൾ സത്യം അംഗീകരിച്ചിട്ട് അതിലേക്ക് ആളുകളെ ക്ഷണിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിട്ട് നിങ്ങൾ എതിർക്കുകയും ഞങ്ങളെ തടസ്സപ്പെടുത്തുകയും അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് പുറത്താക്കുകയും അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ എല്ലാ വരുംവരായികകളും ഞങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയാണ്. അങ്ങനെ ചെയ്യാതിരിക്കുന്നത് എന്തിന് ഞങ്ങൾ എന്ന് പറഞ്ഞാൽ അത് വളരെ സ്വാഭാവികമായൊരു കാര്യമാണ് എന്ന നിലയിലാണ്. നിങ്ങൾ അംഗീകരിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ വരും വരായികകൾ അള്ളാഹു നോക്കിക്കൊള്ളും എന്ന് ഞങ്ങൾ അവനെ ഏൽപ്പിച്ചിരിക്കുന്നു. കാരണം എന്താണ്? വഖദ് ഹദാന സുബുലന, ഞങ്ങളുടെ മാർഗങ്ങളിൽ അവൻ ഞങ്ങൾക്ക് വഴികാട്ടി തന്നിരിക്കുന്നു. അഥവാ ഒരു കാലത്ത് ഞങ്ങൾക്കിതൊന്നും അറിയുമായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറഞ്ഞത് കഴിഞ്ഞ ദിവസം നമ്മൾ പരാമർശിച്ചു. മാ കുന്ത തദ്രി മൽ കിതാബു വൽ ഈമാനു, എന്താണ് കിതാബ് എന്താണ് ഈമാൻ എന്ന് താങ്കൾക്കറിയുമായിരുന്നില്ല. അതുപോലെ ഫവജദക ളാല്ലൻ ഫഹദ, വഴിയറിയാത്തവനായി താങ്കളെ കണ്ടു, എന്നിട്ട് അവൻ വഴികാട്ടി തന്നു എന്ന് സൂറത്തുൽ ളുഹായിൽ അള്ളാഹു പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ തന്നെയായിരുന്നു മറ്റ് നബിമാരുടെയും സ്ഥിതി. അള്ളാഹു സത്യത്തിൻ്റെ വഴി വെളിച്ചം കാട്ടിക്കൊടുക്കുന്നതിൻ്റെ മുമ്പ് അവരും ഈ ജനതയോടൊപ്പം ഇരുട്ടിൽ കഴിയുക തന്നെയായിരുന്നു. എന്നാൽ അവർക്കുണ്ടായിരുന്നൊരു പ്രത്യേകത അവരുടെ സത്യാന്വേഷണ തൽപരതയാണ്. നന്മ ആഗ്രഹിക്കുക, നീതി തേടുക, സമൂഹം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഹിറാ ഗുഹയിൽ എത്തിച്ചത് അതാണല്ലോ. അവിടെ നടക്കുന്ന അരുതായ്മകൾ, പെൺകുട്ടികൾക്ക് ജീവിക്കാനും ജീവിക്കാനും വരെ അവകാശമില്ല, ചൂഷണമാണ്, പീഡനമാണ്, കൊല്ലപ്പെടുകയാണ്, വിൽപ്പനച്ചരക്കാണ്. അതുപോലെ സാമ്പത്തിക രംഗത്ത് തട്ടിപ്പും വെട്ടിപ്പുമാണ് ഒറിജിനൽ. പെൺകുട്ടിയെ കുഴിച്ചു മൂടിയിരുന്നത് പോലും അതിൻ്റെ പേരിലാണ്. കൊള്ളക്കും വെട്ടിപ്പിടുത്തത്തിനും ഒന്നും കൊണ്ടുപോകാൻ ഉപകരിക്കൂല കുട്ടി പെണ്ണാണെങ്കിൽ. അതുകൊണ്ട് അവൾ മാനക്കേടായതാണ്. ഇതൊക്കെ പരിഹരിക്കേണ്ട ആളുകൾ ഭരണാധികാരികളാണ്, സമൂഹത്തിൻ്റെ നേതൃത്വമാണ്. അവർ നമുക്കറിയാവുന്നതുപോലെ ഇതിലൊക്കെ മാസ്റ്റർമാരായിട്ടാണ് അവർ നേതാക്കളായത് തന്നെ. പെൺകുട്ടികളെ കുഴിച്ചു മൂടുന്നതിലും തട്ടിപ്പിലും വെട്ടിപ്പിലുമൊക്കെ അവരാണ് ചാമ്പ്യന്മാർ. പിന്നെ അവർ സമൂഹത്തെ നന്നാക്കുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ലല്ലോ.
എന്നാൽ പിന്നെ ഇത് ചെയ്യേണ്ടത് ദൈവം, ആത്മീയത, ഇങ്ങനെയൊക്കെ ധാർമ്മിക മൂല്യങ്ങൾ എന്നൊക്കെ പറയുന്ന മതക്കാരാണ്. നമുക്കറിയാം, മതക്കാരുടെ, രാഷ്ട്രീയക്കാരുടെ അടുത്തുള്ള, മതക്കാരുടെ അടുത്തുള്ള അത്ര തട്ടിപ്പ് രാഷ്ട്രീയക്കാരുടെ അടുത്തുണ്ടാവില്ല. കാരണം രാഷ്ട്രീയക്കാർക്കൊരു പ്രതിപക്ഷം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അന്ധവിശ്വാസ ജടിലമായ ഒരു മതം, അത് മതമില്ലാത്തതിനേക്കാൾ വലിയ ദ്രോഹമാണ്. എല്ലാവിധ തട്ടിപ്പിനും ഒരു ആത്മീയതയുടെ മേലങ്കി കൊടുക്കുകയാണ് ചെയ്യുക. ഇങ്ങനെയൊക്കെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമൂഹം. അതിൽ പിന്നെ എന്തുണ്ടായി? എന്താണിതിന് പരിഹാരം? അദ്ദേഹം അസ്വസ്ഥനായിരുന്നു. അങ്ങനെയാണ് ഹിറാ ഗുഹയിലെത്തുന്നത്. നബിയുടെ ചരിത്രം പഠിച്ചാൽ നമുക്കത് മനസ്സിലാകും. അതാണ് ഈ ഫവജദക ലാലൻ എന്നൊക്കെ പറഞ്ഞത്. അതിൽ ഫഹദ, പിന്നെ അവിടെ പോയിരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നേരം ഉണ്ടായിട്ടില്ല. കാരണം പിന്നെ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്ന് നന്നായിട്ട് അറിയാം, മനസ്സിലായി. എന്നതുപോലെ എല്ലാ നബിമാർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർ നട്ടം തിരിയുന്ന കാലത്ത് നേർവഴി ഏതാണ് എന്ന് കാട്ടിക്കൊടുത്തിട്ടുണ്ട്. അതിലവർക്ക് തികഞ്ഞ ബോധ്യവും അതുപോലെ അതിനെ സംബന്ധിച്ചുള്ള വലിയ തൃപ്തിയും അവർക്കുണ്ടായിരുന്നു എന്നാണ് ഇവിടെ വഖദ് ഹദാന സുബുലന, ഞങ്ങൾ നട്ടം തിരിയുന്ന പല മാർഗങ്ങളിൽ നേർവഴി അവൻ ഞങ്ങൾക്ക് കാട്ടിത്തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ വഴിക്ക് സഞ്ചരിക്കുമ്പോൾ നേരിടേണ്ടതൊക്കെ അവൻ നോക്കിക്കൊള്ളും, അവൻ തീരുമാനിച്ചതുപോലെ നടക്കട്ടെ എന്ന് വെക്കാതിരിക്കാൻ എന്ത് ന്യായമാണുള്ളത്? അല്ലെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട എന്ത് ആവശ്യമാണ് ഞങ്ങൾക്കുള്ളത്? വല നസ്ബിറന്ന അലാ മാ ആദൈതുമുന, അതിനാൽ ഞങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ എത്ര ദ്രോഹിച്ചാലും ശരി, ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, എൻ്റെ ഒരു കയ്യിൽ സൂര്യനും മറ്റേ കയ്യിൽ ചന്ദ്രനും വെച്ച് തന്നാൽ പോലും ഞാനിതിൽ നിന്ന് പിന്തിരിയുകയില്ല എന്ന്. അത് തന്നെയാണ് ഈ പറയുന്നത്. നിങ്ങൾ എത്രയേറെ ദ്രോഹിച്ചാലും, കാരണം അങ്ങനെയാണ് സത്യം മനസ്സിലാക്കുന്ന മനുഷ്യന് ദ്രോഹിച്ചതുകൊണ്ട് സത്യം സത്യമല്ല എന്ന് പറയാൻ കഴിയില്ല. നമ്മുടെ ഗലീലിയോയുടെ ചരിത്രത്തിലുണ്ട്, ഭൂമി കറങ്ങുന്നുണ്ട് എന്ന് തെളിയിച്ചിട്ട് ബോധ്യം വന്നിട്ട് ഭൂമി കറങ്ങുന്നില്ല എന്ന് അദ്ദേഹം എഴുതി ഒപ്പിട്ട് കൊടുത്തു. അപ്പോൾ ആരോ ചോദിക്കുന്നുണ്ട്, അതെന്താണ് നിങ്ങൾ അങ്ങനെ ഒപ്പിടാൻ കാരണം? ഞാൻ ഒപ്പിട്ടാലും ഭൂമി കറങ്ങുമല്ലോ എന്നായിരുന്നു അത്രേ മറുപടി. അല്ലാതെ കറങ്ങുന്നില്ല എന്ന് സമ്മതിച്ചിട്ടൊന്നുമില്ല, കൊല്ലണ്ടെന്ന് വിചാരിച്ച് ഒപ്പിട്ടതാണ്. നബിമാർ അതിൻ്റെയും അപ്പുറത്താണ്, അങ്ങനെ സമ്മതിക്കാനും അവരെ കിട്ടുകയില്ല.
അള്ളാഹു അല്ലാതെ ഇലാഹുണ്ട് എന്ന് സമ്മതിപ്പിക്കുക ഒരു നബിയെ അത് നടക്കില്ല. കാരണം അവർ അതിൽ ബോധ്യമുള്ളവരാണ്. അത് എന്ത് കഷ്ടപ്പാട് സഹിച്ചും അതിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നമുക്കത് കാണാൻ കഴിയുന്നതാണ്. എല്ലാവരും ഹുനൈൻ യുദ്ധത്തിൽ ഇട്ടേച്ച് ഓടിയപ്പോൾ ഒരു കല്ലിൻ്റെ മുകളിൽ കയറി നിന്ന് വിളിച്ചു പറയുകയാണ്, അനൻ നബിയുൽ ലാ കദിബ് അനബ്നു അബ്ദുൽ മുത്തലിബ്. ഞാൻ ഒറിജിനൽ നബിയാണ്, ഓടാൻ എന്നെ കിട്ടൂല, പോരെങ്കിൽ അബ്ദുൽ മുത്തലിബിൻ്റെ കുട്ടിയുമാണ്, രണ്ട് നിലക്ക് ഓടൂല എന്നർത്ഥം. അതുപോലെ രണ്ടാം ബദർ അതിലേക്ക് ഒരുങ്ങാൻ ചിലർക്ക് വിമ്മിട്ടം പ്രകടിപ്പിച്ചപ്പോൾ റസൂല് പറയുന്നുണ്ട്, നിങ്ങൾ ആരും വന്നില്ലെങ്കിൽ മുഹമ്മദ് ഒറ്റയ്ക്ക് പോകുമെന്ന്. അങ്ങനെ ഏത് കാലത്തും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിലപാട് മറ്റ് നബിമാരുടെ നിലപാടും ഇത് തന്നെയായിരുന്നു. വല നസ്ബിറന്ന അലാ മാ ആദൈതുമുന. അത് അവരുടെ ഒരു സത്യതയ്ക്കുള്ള ഒരു തെളിവ് കൂടിയാണ്. അഥവാ നാട്ടിലെ ആളാവണമെന്ന് വിചാരിച്ചിട്ടാണ് അവർ രംഗത്തിറങ്ങിയിരിക്കുന്നതെങ്കിൽ അവരാ ഇറങ്ങിയിരിക്കുന്ന ആശയത്തിന് ആളെ കിട്ടുന്നില്ല എന്ന് കണ്ടാൽ പിന്നെ അവർ വേഗം മാറ്റിച്ചവിട്ടും, വേറെ ലൈന് മാറും. അതാണ് നമ്മുടെ നാട്ടിൽ ധാരാളം കൂറുമാറ്റങ്ങളും പാർട്ടി മാറ്റങ്ങളും ഒക്കെ നമ്മൾ കാണാറുണ്ട്. കാരണം എന്ത് ചെയ്താലാണ് ആളുകളുടെ എൻ്റെ പിന്നാലെ കിട്ടുക, അത് ഞാൻ പറയും, അത് ഞാൻ ചെയ്യും, ഇങ്ങനെയാണ് ആളാകാൻ വിചാരിക്കുന്നവർ ചിന്തിക്കാറുള്ളത്. എന്നാൽ ഇവരങ്ങനെയല്ല. ആ മാർഗത്തിൽ മരിക്കാനും അവർ സന്നദ്ധരാണ്. പക്ഷേ അവരുടെ ബോധ്യങ്ങൾക്കെതിരെ പറയാൻ അവർ സന്നദ്ധരാകുകയില്ല. അതാണ് നിങ്ങൾ എത്ര എത്ര പീഡിപ്പിച്ചാലും ഞങ്ങൾ ഉറച്ചു നിൽക്കും എന്ന വാക്ക് സൂചിപ്പിക്കുന്നത്. വഅലല്ലാഹി ഫൽയതവക്കലിൽ മുതവക്കിലൂൻ. ഞങ്ങൾ മാത്രമല്ല, എൻ്റെ കാര്യം വേറെ ആരോ ഒന്ന് ഏറ്റോളണം, എന്നെക്കൊണ്ടാകില്ല, എന്താണിത് സംഭവിക്കുക എന്ന് എനിക്കറിഞ്ഞുകൂടാ എന്നാണല്ലോ എല്ലാ മനുഷ്യരുടെയും ചിന്ത. അങ്ങനെ ചിന്തിക്കുന്ന ആരും ഭരമേൽപ്പിക്കേണ്ടത് അള്ളാഹുവിലാണ്. അഥവാ വരും വരായികകൾ അള്ളാഹുവിൽ തവക്കുലാക്കുന്നതിനെ യഥാർത്ഥത്തിൽ തവക്കുൽ എന്ന് പറയാൻ കഴിയുകയുള്ളൂ. കാരണം അള്ളാഹു എല്ലാം അറിയുന്നവനും എല്ലാം കഴിയുന്നവനുമാണ്. അവനാണ് രക്ഷിക്കണോ ശിക്ഷിക്കണോ അല്ലെങ്കിൽ ആപത്ത് വരണോ സന്തോഷം വരണോ എന്നൊക്കെ തീരുമാനിക്കാൻ കഴിയുക. അള്ളാഹു അല്ലാത്ത ആരെ ഭരമേൽപ്പിച്ചാലും അവർ സ്വന്തം കാര്യം പോലും തീരുമാനിക്കാനും നിയന്ത്രിക്കുവാനും അറിവോ കഴിവോ ഉള്ളവർ പോലുമല്ല. പിന്നെ അവരെ ഏറ്റോളണം എൻ്റെ കാര്യം, അവർ ഈ വീടിൻ്റെ ഐശ്വര്യം, അവരുണ്ടെങ്കിൽ എനിക്കൊന്നും പേടിക്കണ്ട എന്നൊക്കെ അവരെക്കുറിച്ച് അവരുടെ സ്വന്തം കാര്യം തന്നെ കഴിയാത്ത ആളുകളെ പിന്നെ എൻ്റെ കാര്യം പിന്നെ ഏൽപ്പിക്കുക എന്നത് എങ്ങനെ നടക്കാനാണ്? അതുകൊണ്ട് തന്നെ ഈ ഭരമേൽപ്പിക്കുക എന്ന് പറയുന്ന പണിക്ക് പറ്റിയവൻ അള്ളാഹു മാത്രമാണ്. അതുകൊണ്ട് ഭരമേൽപ്പിക്കുന്നവർ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കട്ടെ.
അത് ഞങ്ങൾ മാത്രമല്ല, ആരും അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന്. അങ്ങനെ ഈ പീഡന പർവത്തിൻ്റെ ഇടയിൽ പറയുന്ന മറുപടി പോലും ഈ എതിർക്കുന്ന സമൂഹത്തെ ചിന്തിപ്പിക്കുന്ന, അവർക്ക് തിരിച്ചറിവുണ്ടാക്കി കൊടുക്കുന്ന തരത്തിലാണ് നബിമാർ പ്രതികരിക്കുന്നത്, വളരെ മനോഹരമായ വാക്കുകളിൽ. അള്ളാഹു അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാനും എല്ലാം അള്ളാഹുവിന് തവക്കുലാക്കി സന്മാർഗത്തിലൂടെ സഞ്ചരിക്കുവാനും ഏത് പ്രതിസന്ധിയിലും അതിൽ ഉറച്ചു നിൽക്കുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.